ഉണ്ടായിരുന്നു പടം എങ്ങനെ ഉണ്ടായിരുന്നു?
ഏ പടം സൂപ്പറായിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ട്? പടത്തിൽ അഭിനയിച്ച കണ്ട് കണ്ട്.
നിങ്ങളെ കണ്ടില്ലേ പടം?
ആ, കണ്ട്. അല്ല, ഫസ്റ്റ് മൂവിയാണല്ലേ? ഫസ്റ്റ് മൂവി.
ഫസ്റ്റ് മൂവിയാണ്. പിന്നെ ഞങ്ങൾ ചെറിയ ബഡ്ജറ്റിലെടുത്ത ഒരു പടമാണ്.
ആ
എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഫസ്റ്റ് ഞങ്ങളെല്ലാവരും പുതുമുഖങ്ങളല്ലേ, ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു.
ആ
ഈ പ്രേക്ഷകരോട് കണ്ടപ്പോൾ എന്ത് തോന്നി?
എന്തോ
പ്രേക്ഷകരോട് കണ്ടു കഴിഞ്ഞപ്പോഴേ എന്ത്?
പ്രേക്ഷകർ കണ്ടപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് വിശ്വസിക്കണം.
അല്ല, ഇത് എന്ത് ജേണറാണ്?
അതല്ല,
ഹൊററാണോ? ഹൊറർ.
ഹൊറർ comedy, പിന്നെ ഒരു സംവിധായകന്റെ ബുദ്ധിമുട്ടുകൾ, ഈ ഒരു പടം എടുക്കുമ്പോൾ അയാൾ അനുഭവിക്കുന്ന കഷ്ടപ്പാടുകൾ, എല്ലാം കൂടെ അടങ്ങിയതാണ്
Horror movie, horror comedy. ആ സിനിമയ്ക്കുള്ളിലെ സിനിമയുടെ കഥയാണോ പറയുന്നത് അതോ?
സിനിമയ്ക്കുള്ളിൽ സിനിമ.
അല്ല, ഇത് എല്ലാവരും അക്സെപ്റ്റ് ചെയ്യൂലേ ഈ സിനിമ എല്ലാവരും?
ചെയ്യണമെന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. ബാക്കിയത്
അല്ല, അപ്പം ഇതിൻ്റെ ഇപ്പം വേറെ മൂന്ന് സിനിമകളെ ക്ലാഷ് ഉണ്ടായിരുന്നു മറ്റേ.
ഏതോ
അല്ല, ഇതിനിപ്പം മൂന്ന് സിനിമ ക്ലാഷ് ഉണ്ടായിരുന്നല്ലോ മറ്റേ വെള്ളിയാഴ്ച റിലീസായപ്പോൾ. അപ്പം അത് ഇതിനെ ബാധിക്കുമെന്ന് അങ്ങനെ തോന്നിയായിരുന്നോ?
അങ്ങനെയൊന്നുമില്ല. എല്ലാം ദൈവത്തിന് വിട്ടു കൊടുക്കണേണ്.
ആണല്ലേ? ഓക്കെ, thank you. എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
ഏ എന്തായാലും ഒരു സിനിമയിൽ ത്രൂ ഔട്ട് ക്യാരക്ടർ ചെയ്താണ്, വളരെ സന്തോഷമാണ്.
എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? ആ,
എല്ലാവരും തിയേറ്ററിൽ കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട്.
സൗണ്ട് കുറച്ച് സൗണ്ടാക്കി.
കോമഡിയൊക്കെ വർക്കൗട്ട് ആയിട്ടുണ്ട് തിയേറ്ററിൽ. എന്തായാലും ഒരുപാട് സന്തോഷം. ഫസ്റ്റാണ് ത്രൂ ഔട്ട് ചെയ്യണ ഒരു മൂവിയിൽ ക്യാരക്ടർ, ഷാജഹാൻ എന്നുള്ള ക്യാരക്ടറാണ്. ഒരു കോമഡി സംഭവമാണ്.
ഇത് ഫസ്റ്റ് സിനിമ ആണോ?
ആ, ഇത് അല്ല, മന്ദാകിനിക്ക് ശേഷം മന്ദാകിനിക്ക് ഒരു ചെറിയ സിനിമ ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാ പ്രേക്ഷകർക്കും കണക്റ്റ് ആവുന്ന രീതിയിലുള്ള ഒരു സിനിമയായിരിക്കും അല്ലേ? എല്ലാവർക്കും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള.
ആ ആ ആളുകൾക്ക് ആ ക്യാരക്ടർ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ഹൊറർ കോമഡിയാണ്. ഞാനിതിൽ മോളി ചേച്ചിയുടെ മകൻ്റെ വേഷമാണ് ചെയ്തത്. അപ്പോൾ അത് വല്ലാത്തൊരു എക്സ്പീരിയൻസാണ് നമുക്കുണ്ടായത്. സീരിയൽ മേഖലയിൽ നിന്നാണ് ഞാൻ ഈ സിനിമ ഫീൽഡിലേക്ക് വന്നത്. ഇതിലെനിക്ക് ഒരുപാട് പഠിക്കാനുണ്ടായിരുന്നു. നല്ല രീതിയിലുള്ളൊരു മൂവി, എല്ലാവരും അത് തിയേറ്ററിൽ എഫക്റ്റിൽ വന്ന് കാണണം, എന്നാലാണ് അതിൻ്റെ ആ ഒരു എഫക്റ്റ് മറ്റുള്ളവർക്ക് ബോധ്യപ്പെടുള്ളൂ. തുടക്കത്തിലെ കുറച്ച് ലാഗുള്ളതായിട്ട് തോന്നും, പക്ഷേ ആഫ്റ്റർ രണ്ട് ക്ലൈമാക്സാണ് ഈ സിനിമയ്ക്ക് വരുന്നത്. നല്ല രീതിയിൽ എടുത്തിട്ടുള്ള ഒരു നല്ലൊരു മൂവിയാണ്. അപ്പോൾ എല്ലാവരും അത് കാണണം, എല്ലാവരും പ്രോത്സാഹിപ്പിക്കണം. പിന്നെ
പ്രേക്ഷകരോട് കണ്ടു കഴിയുമ്പോഴത്തേക്ക് എങ്ങനെയുണ്ട് പ്രേക്ഷകരിൽ നിന്നുള്ള അഭിപ്രായങ്ങൾ?
പ്രേക്ഷകരുടെ അഭിപ്രായം എല്ലാവരും ഇത് തന്നെയാണ് പറയുന്നത്. രണ്ട് ക്ലൈമാക്സാണ്. തുടക്കത്തിലെ ലാഗായിട്ട് തോന്നുമെങ്കിലും ആ മൂവി രണ്ടാമത്തെ ആ ഒരു സെക്ഷനിലേക്ക് ആഫ്റ്റർ ഇന്റർവെല്ലിന് ശേഷം വളരെ നല്ലൊരു മൂവിയായിട്ടാണ് പ്രേക്ഷകരുടെ അഭിപ്രായം വരുന്നത്. എല്ലാവരും അത് തന്നെയാണ് പറയുന്നത്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്.
Okay, thank.